ഒടുവിൽ കേന്ദ്ര സർക്കാരിന് പറയേണ്ടി വന്നിരിക്കുന്നു, ഈ മരുന്നുകൾ നിങ്ങളുടെ ജീവനെടുക്കുമെന്ന്. ഇത്രനാളും എന്തുറപ്പിലാണ് ഈ മരുന്നുകൾ നൽകിയതെന്ന ചോദ്യം ഇവിടെയുണ്ട്. പുതിയ തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിൽ വ്യാപകമായി ഉപയോഗത്തിലിരിക്കുന്നവയടക്കം 156 മരുന്നു ചേരുവകൾക്ക് നിരോധനമേർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്രം. ചേരുവകൾ യുക്തിരഹിതമാണെന്ന് ഡ്രഗ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡിന്റെ ശുപാർശയിലാണ് നിരോധനമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. പട്ടികയിൽപ്പെടുത്തിയ മരുന്നുകൾ നിർമ്മിക്കുന്നതും വിൽക്കുന്നതും വിതരണം ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. 1988-ന് മുമ്പ് നിർമ്മിക്കാൻ ആരംഭിച്ചവയും നിലവിൽ ഉപയോഗിക്കുന്നവയുമായ മരുന്നുകൾക്ക് നേരത്തെ ഇളവ് നൽകിയിരുന്നു. ഇത്തവണ നിരോധിച്ച മരുന്നുകളുടെ പട്ടികയിൽ ഇവയിൽ പലതിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Cipla, Torrent, Sun Pharma, IPCA Lamb, Lupin എന്നീ കമ്പനികളുടെ മരുന്നുകളും നിരോധിക്കപ്പെട്ടവയുടെ പട്ടികയിലുണ്ട്. വിപണിയിൽ നിന്ന് നിർമ്മാതാക്കൾ പിൻവലിച്ച ചില മരുന്നു ചേരുവകളും ഇത്തവണ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിവിധ ഔഷധ ചേരുവകൾ സംയോജിപ്പിച്ചു വരുന്നവയാണ് ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ. കോക്ടെയിൽ മരുന്നുകൾ എന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. ക്ഷയം, പ്രമേഹം എന്നിവയടക്കം ദീർഘകാല ചികിത്സകളിൽ പല മരുന്നുകൾ സംയോജിപ്പിച്ച് നൽകുന്നത് ഗുളികകളുടെ എണ്ണം കുറക്കാൻ സഹായകമാണ്. എന്നാൽ പലപ്പോഴും ചികിത്സക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൂടി ഉള്ളിലെത്താൻ ഇവയുടെ ഉപയോഗം കാരണമാവുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. 2016-ൽ സർക്കാർ 344 മരുന്നുകൾ ഇത്തരത്തിൽ നിരോധിച്ചിരുന്നു. 2023-ൽ 14 കോമ്പിനേഷൻ മരുന്നുകളാണ് നിരോധിച്ചത്. വേദനാസംഹാരികൾ, മുടി വളർച്ചക്കും ചർമ്മ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ, മൾട്ടി വൈറ്റമിനുകൾ, പനി, ജലദോഷം, അലർജി എന്നിവയ്ക്കുള്ള ആന്റി ബാക്ടീരിയൽ മരുന്നുകളാണ് നിരോധിച്ച വിഭാഗത്തിലുള്ളത്. പാരസെറ്റാമോൾ, ട്രമഡോൾ, ടോറിൻ, കഫീൻ എന്നിവ സംയോജിപ്പിച്ച മരുന്നുകൾക്കും നിരോധനമുണ്ട്. ഒപ്പിയോയിഡ് അടിസ്ഥാനമാക്കിയുള്ള വേദനാസംഹാരിയായ ട്രമഡോൾ നിലവിൽ അർബുദ ചികിത്സയടക്കം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. മുഖക്കുരുവും മുഖത്തപ്പാടുകളും മാറ്റാൻ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്, അയോഡിൻ എന്നിവയടങ്ങിയ ക്രീം, മെന്തോളും അലോവറയും ചേർന്നുള്ള സപ്ലിമെന്റുകൾ നിരോധിച്ചവയിലുണ്ട്. വിവിധ മരുന്നുകൾ കൂട്ടിക്കലർത്തി ഉപയോഗിക്കുന്നത് ചികിത്സയിൽ ഗുണമുണ്ടാക്കുന്നില്ല. പകരം ഇവ രോഗികൾക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ മരുന്നുകൾക്ക് സുരക്ഷിതമായ ബദൽ മരുന്നുകൾ വിപണിയിൽ ലഭ്യമാണ്. 3 പതിറ്റാണ്ടിലേറെയായി ഈ മരുന്നുകൾ പലയിടത്തും ഇവിടെ യഥേഷ്ടം ഉപയോഗിക്കുന്നു. അധികൃതരുടെ ഉറക്കം നടിക്കൽ എത്രയെത്ര ജീവനുകളാണ് ഇല്ലാതാക്കിയത്. ഈ കെടുകാര്യസ്ഥതയ്ക്ക് ആര് മറുപടി പറയും?